സഹോദരങ്ങളെ, സകരിയ്യ അലൈഹി സ്വലാത്തു വസ്സലാം മക്കൾക്ക് വേണ്ടി നടത്തിയ ദുആയിൽ നമുക്ക് പഠിക്കാൻ ഒരുപാട് പാഠങ്ങളുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണ് സഹോദരങ്ങളെ, മക്കളില്ല എന്ന് കരുതി, മക്കളായില്ല എന്ന് കരുതി, അല്ലെങ്കിൽ മക്കളാകാൻ വൈകുന്നു എന്ന് മനസ്സിലാക്കി ഒരിക്കലും മഹാനായ സകരിയ്യ അലൈഹി സ്വലാത്തു വസ്സലാം നിരാശനായി നിഷ്ക്രിയനായി ഇരുന്നില്ല എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഉദ്ദേശമനുസരിച്ച്, അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചതിനനുസരിച്ച് മാത്രമാണ് മക്കളുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ടെങ്കിൽ നിഷ്ക്രിയരായി, നിരാശരായി, വിഷമിച്ച് വേദനിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ പ്രതീക്ഷ വെക്കാതെ ജീവിക്കുകയല്ല വേണ്ടത്. അള്ളാഹുവിൻ്റെ വിധിയനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്ന സമയത്ത് അതുണ്ടാവുക തന്നെ ചെയ്യും. അള്ളാഹു പറയുന്നു, ലില്ലാഹി മുൽക്കുസ്സമാവാതി വൽ അർള്, ആകാശഭൂമികളുടെ ആധിപത്യം അള്ളാഹു സുബ്ഹാനഹു വ തആലക്കാണ്. യഖ്ലുഖു മാ യശാ, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നത് സൃഷ്ടിക്കുന്നു. യഹബു ലിമൻ യശാഉ ഇനാസ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പെൺമക്കളെ നൽകുന്നു. വയഹബു ലിമൻ യശാഉ ദുകൂറ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ആൺമക്കളെ നൽകുന്നു. ഔ യുസവ്വിജുഹും ദുക്റാനം വ ഇനാസ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആൺമക്കളെയും പെൺമക്കളെയും ഇടകലർത്തി നൽകുന്നു. വയജ്അലു മൻ യശാഉ അഖീമ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നവരെ മക്കളില്ലാത്തവരാക്കി മാറ്റാൻ അള്ളാഹു മാറ്റുകയും ചെയ്യുന്നു. ഇന്നഹു അലീമുൻ ഖദീർ. എന്നിട്ട് അള്ളാഹു പറയാണ്, ഇന്നഹു അലീമുൻ ഖദീർ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും കഴിവുള്ളവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നവനാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ നൈരാശ്യം ബാധിച്ച് ജീവിക്കുന്നവരുണ്ടെങ്കിൽ, വിവിധ കാരണങ്ങൾ കൊണ്ട് നിരാശ ബാധിച്ചവരാണ് നമ്മളെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കളുടെ വിഷയത്തിലല്ല, ഏത് വിഷയത്തിലാണെങ്കിലും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ല, നമ്മൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന വേദനയും നിരാശയും നമ്മെ അലട്ടുന്നുണ്ട് എങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ മുഴങ്ങട്ടെ, ഇന്നഹു അലീമുൻ ഖദീർ. നമ്മുടെ റബ്ബ് അല്ലാഹു സുബ്ഹാനഹു വ തആല അലീമാണ്, എല്ലാം അറിയുന്നവനാണ്, എല്ലാത്തിനും കഴിവുള്ളവനാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ വിഷയത്തിൽ നമുക്കൊരറിവുണ്ടാകുമല്ലോ. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞതുപോലെ നമ്മുടെ വിഷയത്തിൽ നമുക്കൊരറിവുണ്ടാകുമല്ലോ. എങ്കിൽ മനസ്സിലാക്കുക, നമ്മുടെ കാര്യത്തിൽ നമ്മളെക്കാൾ അറിവുള്ളവനാണ് നമ്മുടെ ഖാലിഖായ അല്ലാഹു സുബ്ഹാനഹു വ തആല. നമ്മുടെ ശരീരത്തോട് നമുക്കൊരു റഹ്മത്തുണ്ടാകുമല്ലോ. അറിയുക സഹോദരങ്ങളെ, നമ്മുടെ ശരീരത്തോട് നമുക്കുള്ളതിനേക്കാൾ റഹ്മത്ത് നമ്മളോടുള്ളവനാണ് നമ്മുടെ റബ്ബ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് നിരാശ വേണ്ടതില്ല. ഏത് സമയത്തും എപ്പോൾ നമുക്ക് നൽകുന്നതാണ് ഖൈർ ഖൈർ എന്ന് നമ്മളെക്കാൾ അറിയുന്നവനാണ്, നമ്മളെക്കാൾ അറിയുന്നവനാണ് നമ്മുടെ റബ്ബ് അല്ലാഹു സുബ്ഹാനഹു വ തആല. സഹോദരങ്ങളെ, അതുകൊണ്ട് നിരാശ നമുക്ക് വേണ്ടതില്ല. രണ്ടാമത്തെ മറ്റൊരു പാഠം സഹോദരങ്ങളെ, സക്കരിയ അലൈഹിസ്സലാമിന് കേവലം തനിക്ക് മക്കളില്ലല്ലോ എന്ന ആവലാതിയല്ല ഉണ്ടായിരുന്നത്. സക്കരിയ അലൈഹിസ്സലാത്തു വസ്സലാമിനുണ്ടായിരുന്ന ആവലാതി തനിക്ക് ശേഷം അള്ളാഹുവിൻ്റെ ദീൻ പ്രചരിപ്പിക്കാൻ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ തൗഹീദ് പ്രചരിപ്പിക്കാൻ, തൻ്റെ ഈ തൻ്റെ ഈ ഈ ഈ ഈ ദഅവത്തിന് അനന്തരമെടുക്കാൻ ആളില്ല എന്നുള്ള വേവലാതിയാണ് മഹാനായ സക്കരിയ അലൈഹിസ്സലാത്തു വസ്സലാമിന് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്, അല്ലേ? യരിസുനി വയരിസു മിൻ ആലി ഫിർഔൻ, യരിസുനി വയരിസുനി യരിസുനി വയരിസു മിൻ ആലി യഅഖൂബ് എന്നാണ് മഹാനായ സക്കരിയ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞത്. എനിക്കനന്തരമെടുക്കുന്ന യഅഖൂബ് അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ കുടുംബത്തിന് അനന്തരമെടുക്കുന്ന മകനെന്നാണ് മഹാനായ സക്കരിയ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞത്. സഹോദരങ്ങളെ, അമ്പിയാക്കൾ അനന്തരമാക്കി ബാക്കി വെച്ചത് സമ്പത്താണോ? അമ്പിയാക്കൾ അനന്തരമാക്കി ബാക്കി വെച്ചത് ദീനാറും ദിർഹമുമാണോ? അല്ലല്ലോ സഹോദരങ്ങളെ, ഈ ദീനാണ്, ഈ ദീനിന്റെ ദഅവത്താണ്. സഹോദരങ്ങളെ, സക്കരിയ അലൈഹിസ്സലാത്തു വസ്സലാം അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്തു, റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ, സദ്വൃത്തരിൽപ്പെട്ടൊരു മകനെ നീ എനിക്ക് നൽകണമേ എന്നാണ് മഹാനായ സക്കരിയ അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്തത്. സഹോദരങ്ങളെ, ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന മറ്റൊരു പാഠം മറ്റൊരു പാഠം സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ദുആ ചെയ്യണം എന്നുള്ളതാണ്. സക്കരിയ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞു, വലം അകും ബിദുആഇക റബ്ബി ശഖിയ്യ, അള്ളാഹുവേ, ഞാൻ നിന്നോട് ദുആ ചെയ്തിട്ടൊരിക്കലും ഭാഗ്യം കെട്ടവനായിട്ടില്ല എന്ന് മഹാനായ സക്കരിയ അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുക, അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുക. നമ്മുടെ സൃഷ്ടാവായ, നമ്മുടെ ഖാലിഖായ, നമ്മെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ റബ്ബിനോട് നമ്മൾ നിരന്തരം നമ്മുടെ ആവശ്യങ്ങൾ തേടിക്കൊണ്ടേയിരിക്കുക. അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട്, അള്ളാഹുവിനോട് അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് ഒരിക്കലും സഹോദരങ്ങളെ നമ്മൾ നിരാശരാകേണ്ടി വരികയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നിരന്തരം നമ്മൾ ദുആ ചെയ്യുക. നമ്മുടെ ദുആ അള്ളാഹുവിനോട് മാത്രമാവുക എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്തരം സാഹചര്യങ്ങളിൽ മക്കളില്ലാതെയാകുമ്പോൾ, ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ, ജീവിതത്തിൽ വഴികൾ അടഞ്ഞു എന്ന് തോന്നുമ്പോൾ പിശാചിൻ്റെ മന്ത്രങ്ങളുമായി പല ആളുകളും നമ്മിലേക്ക് വരും. ഇന്ന ജാറത്തിലേക്ക് പോയിക്കോ, ഇന്ന തങ്ങളുടെ അടുക്കലേക്ക് പോയിക്കോ, അവിടെ പോയിട്ട് ഉറുക്കും മേലസും കെട്ടിക്കോ, മക്കളുണ്ടാകും, ഇന്ന ആളുകൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാകും എന്ന എന്ന മന്ത്രവുമായി, പിശാചിന്റെ മന്ത്രവുമായി നമ്മുടെ അടുക്കലേക്ക് ആളുകൾ കടന്നു വരും. സഹോദരങ്ങളെ, സഹോദരങ്ങളെ അവരെ അവഗണിക്കാൻ സാധിക്കണം. അവർക്ക് മുമ്പിൽ ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രം ദുആ ചെയ്യുകയുള്ളൂ എന്നും ഉറക്കെ പ്രഖ്യാപിക്കാൻ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, യാ അയ്യുഹന്നാസ് ദുരിബ മസലുൻ ഫസ്തമിഉ ലഹ്, ജനങ്ങളെ, അല്ലാഹു അതാ ഒരു ഉദാഹരണം പറയുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ദുആ ചെയ്യുന്ന ആളുകൾ, ലൻ യഖ്ലുഖൂ ദുബാബ, ലൻ യഖ്ലുഖൂ ദുബാബ, അവരൊരു ഈച്ചയെപ്പോലും ഒരിക്കലും സൃഷ്ടിക്കാൻ ശേഷിയില്ലാത്തവരാണ്. ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കാൻ ശേഷിയില്ലാത്തവരാണ് അള്ളാഹുവിന് പുറമെ നിങ്ങൾ ദുആ ചെയ്യുന്ന ആളുകൾ. അത് വിഗ്രഹങ്ങളായാലും അത് അമ്മമാരായാലും അത് ബാബമാരായാലും അത് ജാറത്തിൽ കിടക്കുന്നവരായാലും അവരമ്പിയാക്കളായാലും അവരൗലിയാക്കളായാലും ബദരീങ്ങളായാലും സി എം മടവൂരായാലും ആരായാലും ലൻ യഖ്ലുഖൂ ദുബാബ, ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കാൻ ശേഷിയില്ലാത്തവരാണവർ. ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കാൻ ശേഷിയില്ലാത്തവനോടാണോ നമ്മൾ മക്കളെ ചോദിക്കുന്നതും? ഒരീച്ചയെപ്പോലും സൃഷ്ടിക്കാൻ ശേഷിയില്ലാത്തവരോടാണോ നമ്മൾ നമ്മുടെ പ്രയാസങ്ങൾ പറയുന്നത്? ഒരീച്ചയെപ്പോലും സൃഷ്ടിക്കാൻ ശേഷിയില്ലാത്തവരോടാണോ നമ്മൾ നമ്മുടെ പ്രയാസങ്ങൾ നീക്കാൻ വേണ്ടി ദുആ ചെയ്യുന്നതും? നമ്മുടെ റബ്ബിലേക്ക് നമ്മൾ കരങ്ങൾ ഉയർത്തുക, നമ്മുടെ റബ്ബിലേക്ക് നമ്മൾ കരങ്ങൾ ഉയർത്തുക. അമ്പിയാക്കൾ ചെയ്തതുപോലെ, സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തതുപോലെ, മഹാന്മാരായ സ്വഹാബത്ത് ചെയ്തതുപോലെ, ബദരീങ്ങൾ ചെയ്തതുപോലെ, അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കൾ ചെയ്തതുപോലെ അള്ളാഹുവിലേക്ക് മാത്രം നമ്മൾ നമ്മുടെ കരങ്ങൾ ഉയർത്തുക. നമ്മുടെ റബ്ബ് സമീആണ്, നമ്മുടെ റബ്ബെല്ലാം കേൾക്കുന്നവനാണ്, നമ്മുടെ റബ്ബ് ദുആഇന് ഉത്തരം നൽകുന്നവനാണ്. ഈ ഒരു ഈ ഒരു ഉറച്ച വിശ്വാസം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്കുണ്ടാകണം. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം, അള്ളാഹുവിനോട് മാത്രം നമ്മൾ ദുആ ചെയ്യണമെന്നൊരു പ്രധാനപ്പെട്ട പാഠവും സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഈ സംഭവം നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് സാഹചര്യത്തിലും അള്ളാഹുവിൻ്റെ ദീൻ മുറുകെ പിടിച്ച് ജീവിക്കാൻ, ഈ തൗഹീദിനെ മുറുകെ പിടിച്ച് ജീവിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാന്മാരായ അംബിയാഇൻ്റെ മാതൃക ഉൾക്കൊണ്ട് തൗഹീദിലായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തും ഹിദായത്തുമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.